Kerala Local Self Government Association KLGSAയുടെ 49-ാമത് സംസ്ഥാന സമ്മേളനമാണ് ആലപ്പുഴയിൽ വെച്ച് ഇന്നിവിടെ ലിബി നഗറിൽ വെച്ച് നടത്തപ്പെടുന്നത്. കഴിഞ്ഞ 1-2 മാസങ്ങളായി യൂണിറ്റ് സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളും നടത്തി ഇന്ന് സംസ്ഥാന സമ്മേളനം ആരംഭിക്കുകയാണ്. നമുക്കറിയാം, ഇന്ന് സർവീസ് മേഖലയിൽ വളരെയധികം ബുദ്ധിമുട്ട് ജീവനക്കാർ അഭിമുഖീകരിക്കുകയാണ്. DA ലഭിക്കാത്ത വിഷയത്തിലും ലീവ് സറണ്ടർ ലഭിക്കാത്ത വിഷയങ്ങളിലുമൊക്കെ മെഡിസെപ്പിൻ്റെ അപാകതകളുമൊക്കെ ജീവനക്കാർ വലിയ രീതിയിൽ അനുഭവിച്ചു വരുമ്പോൾ തന്നെ യാതൊരുവിധ ഫലപ്രദമായ ചർച്ചകളും കൂടാതെ യാതൊരുവിധ മുന്നൊരുക്കങ്ങളും കൂടാതെ പൊതു സർവീസ് രൂപീകരിച്ചുകൊണ്ട് തദ്ദേശ സ്വയംഭരണ സർവീസിലെ ജീവനക്കാർക്ക് കൂടുതൽ ബുദ്ധിമുട്ടാണ് ഇന്ന് പ്രത്യേകിച്ചും സംസ്ഥാന സർക്കാർ അനുവദിച്ച് നൽകിയിരിക്കുന്നത്. അപ്പം അതൊക്കെ കൊണ്ട് ഇനി വരുന്ന നാളുകൾ എങ്ങനെയായിരിക്കും എന്ന ഒരു ആശങ്കയിലാണ് ജീവനക്കാർ എല്ലാവരും. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്നു. ഇപ്പോൾ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പ് ഫലം അത് ജീവനക്കാരിലും പൊതുജനങ്ങളിലും വലിയ പ്രതീക്ഷ ഉളവാക്കിയിട്ടുണ്ട്. സംസ്ഥാന സമ്മേളനത്തിലെ വിവിധ സെഷനുകളിൽ നിരവധി വിഷയങ്ങളെ സംബന്ധിച്ച്, ഇന്ന് ജീവനക്കാർ അഭിമുഖീകരിക്കുന്ന നിരവധി വിഷയങ്ങളെ സംബന്ധിച്ച് ചർച്ച ചെയ്ത് തീരുമാനം എടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഈ സമ്മേളനത്തിലുടനീളം നിങ്ങളുടെ ഏവരുടെയും പൂർണ്ണമായ പങ്കാളിത്തം ഉണ്ടാവണമെന്നും വിലയേറിയ നിർദ്ദേശങ്ങൾ ഉണ്ടാവണമെന്നും ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ NA Jayakumar sir, സംഘടനയുടെ സംസ്ഥാന ഓർഗനൈസിംഗ് സെക്രട്ടറി കൃഷ്ണ സാർ, സംസ്ഥാന ഭാരവാഹികളായ Manoj sir, Premaraj sir, Nasar sir, Shrimati TA Thankam അവർ, സംസ്ഥാന സെക്രട്ടറിയും സംഘടനയുടെ സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ജനറൽ കൺവീനറുമായ സി ജയകുമാർ, കൺവീനർ ശ്യാമകുമാർ, മറ്റ് സഹ ഭാരവാഹികളെ, സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ, ജില്ലാ യൂണിറ്റ് ഭാരവാഹികളെ, വനിതാ ഭാരവാഹികളെ, പ്രിയമുള്ളവരെ, ഏവരെയും ഒരിക്കൽ കൂടി ഈ സമ്മേളന നഗരിയിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് സമ്മേളനത്തിന് തുടക്കം കുറിക്കുവാൻ പതാക ഉയർത്തുന്നതിനും നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിനുമായി സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ NA ജയകുമാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട സംഘടനയുടെ ജനറൽ സെക്രട്ടറി ശ്രീ OV Jayaraj, സംഘടനയുടെ ഓർഗനൈസിംഗ് സെക്രട്ടറി ശ്രീ ടി കൃഷ്ണൻ, സംഘടനയുടെ സംസ്ഥാന ട്രഷറർ ശ്രീ ടി മണിപ്രസാദ്, വൈസ് പ്രസിഡന്റുമാരായ ശ്രീ ടി പ്രേമരാജൻ, ശ്രീ അബ്ദുൽ നാസർ, ശ്രീ ഷൈജു, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശ്രീ മനോജ് കുമാർ, സംസ്ഥാന സെക്രട്ടറിമാരായ സ്വാഗത സംഘം general convener Shri Jayakumar, general convener സ്വാഗത സംഘം കൺവീനർ ശ്രീ ശ്യാമ, പ്രിയപ്പെട്ട വനിതാ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ ശ്രീമതി സുബൈദ, സംഘടനയുടെ മുൻ വനിതാ കമ്മിറ്റി ചെയർപേഴ്സൺ സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിയായ ശ്രീമതി PA തങ്കം, എൻ്റെ പ്രിയപ്പെട്ട സഹഭാരവാഹികളെ, സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെ, വനിതാ കമ്മിറ്റിയുടെ അംഗങ്ങളെ, വിവിധ യൂണിറ്റുകളിൽ നിന്ന് എത്തിയിട്ടുള്ള യൂണിറ്റ് പ്രസിഡന്റുമാരെ, യൂണിറ്റ് സെക്രട്ടറിമാരെ, ജില്ലാ പ്രസിഡന്റുമാരെ, ജില്ലാ സെക്രട്ടറിമാരെ, സംഘടനയുടെ 49ാമത് സംസ്ഥാന സമ്മേളനം അങ്ങനെ തന്നെ പറയാൻ ആഗ്രഹിക്കുക. കാരണം നമ്മൾ രണ്ട് എന്ന് പറയുമ്പോൾ കാര്യം പുതിയ പേര് സ്വീകരിച്ചതിൻ്റെ രണ്ടാമത്തെ സമ്മേളനമാണ് ഇപ്പോൾ ഈ സംഘടനയുടെ പാരമ്പര്യം എന്ന് പറയുന്നത് 49 വർഷത്തെയാണ്. അപ്പോൾ ഈ 49ാം സംസ്ഥാന സമ്മേളനം നടക്കുന്ന ഈ സാഹചര്യം വളരെ പ്രത്യേകത നിറഞ്ഞ ഒരു സാഹചര്യമാണ്. നമ്മളെല്ലാം വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്ന, അല്ലെങ്കിൽ നമ്മൾ വളരെ പ്രതീക്ഷ വെച്ചു പുലർത്തുന്ന ഒരു സാഹചര്യത്തിൽ നടക്കുന്ന ഈ സംസ്ഥാന സമ്മേളനം ഏറ്റവും കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ നമ്മളെടുക്കുന്ന തീരുമാനങ്ങളും സംഘടനാ ചർച്ചയിലുണ്ടാകുന്ന നിർദ്ദേശങ്ങളും ആ തീരുമാനങ്ങളും നടപ്പിലാക്കാൻ പറ്റുന്ന ഒരു ഗവൺമെൻറ് കേരളത്തിൽ UDFൻ്റെ ഗവൺമെൻറ് അധികാരത്തിലെത്തുമെന്ന് നമ്മളെല്ലാം വളരെയേറെ പ്രതീക്ഷിക്കുന്ന ഒരു സാഹചര്യത്തിൽ നടക്കുന്ന ഈ സമ്മേളനത്തിൽ ഉണ്ടാകുന്ന തീരുമാനങ്ങൾ നമുക്ക് ഈ വരുന്ന ഗവൺമെൻറ്റിനെ കൊണ്ട് നടത്തിയെടുക്കാൻ സാധിക്കണം. അതായിരിക്കണം ഈ സമ്മേളനത്തിലെ ഏറ്റവും പ്രധാന അജണ്ട, നമ്മുടെ പ്രധാന ആവശ്യം എന്നുള്ളത് ഇത്തരണത്തിൽ ഞാൻ ഓർപ്പിക്കുകയാണ്. മറ്റു കാര്യങ്ങളിലേക്ക് ഒന്നും പോകുന്നില്ല. നമ്മുടെ മുമ്പിലുള്ള വിഷയങ്ങൾ നിരവധിയാണ്. പൊതു സർവീസിലെ അനോമലികളുണ്ട്, അതുപോലെ നമുക്ക് കിട്ടാനുള്ള DA സംബന്ധിച്ച വിഷയങ്ങളുണ്ട്, നമ്മുടെ ഏഴ് ലീവ് സറണ്ടർ സംബന്ധിച്ച വിഷയങ്ങളുണ്ട്, നമ്മുടെ പ്രൊവിഡന്റ് ഫണ്ടുമായി ബന്ധപ്പെട്ട പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയും ഗ്രാമവികസന വകുപ്പിലെയും ഒക്കെ പ്രൊവിഡന്റ് ഫണ്ടുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്, നമ്മുടെ ജീവനക്കാരുടെ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളുണ്ട്. അതുപോലെ വിവിധങ്ങളായ വിഷയങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. ഈ വിഷയങ്ങളെല്ലാം ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സമ്മേളനമായി ഈ സമ്മേളനം മാറണം. ആ സമ്മേളനത്തിലേക്ക് നമ്മൾ തുടർന്നുള്ള പ്രവർത്തനങ്ങൾ, ഇനി നമ്മൾ UDF വരുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുമ്പോൾ പോലും ഇനി അത് വരാത്തൊരു സാഹചര്യം ഉണ്ടായാൽ പോലും വരും എന്നുള്ളത് 101% ഉറപ്പ്.
അപ്പോൾ 100% നമുക്ക് ഭരണം ലഭിക്കുന്ന ഒരു സാഹചര്യം, UDFന് ഭരണം ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. ആ സാഹചര്യം നമ്മൾ പരമാവധി മുതലെടുക്കുന്നതിലേക്ക് വേണ്ടി ഈ വരുന്ന ഈ 2 ദിവസം, ഇന്നലെയും ഇന്നും നാളെയുമായി 3 ദിവസങ്ങളായി നടക്കുന്ന സമ്മേളനത്തിൽ നമ്മുടെ പങ്കാളിത്തം ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്നതാണ്. 2 ദിവസവും മുഴുവൻ സമയവും ഇന്ന് ഈ 11 മണിക്ക് നമ്മൾ ഉദ്ഘാടന സമ്മേളനം ആരംഭിച്ച് നാളെ ഉച്ചയ്ക്ക് 1 മണിക്ക് ഈ സമ്മേളനം അവസാനിക്കുമ്പോൾ മുഴുവൻ അംഗങ്ങളുടെയും പ്രാതിനിധ്യം ഒരു മിനിറ്റ് പോലും മാറി നിൽക്കാത്ത ഈ സമ്മേളനത്തിൽ പൂർണ്ണമായി സഹകരിച്ച് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിലേക്ക് വേണ്ടി നമ്മുടെ നേതാക്കൾ വേദിയിലിരിക്കുമ്പോൾ നമ്മുടെ ശക്തി അവരെ ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത നമുക്കുണ്ട്. അതുകൊണ്ട് മുഴുവൻ അംഗങ്ങളുടെ പ്രാതിനിധ്യം ഈ 1.5 ദിവസങ്ങൾ മുഴുവനായിട്ട് ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമ്മേളനത്തിൽ പങ്കെടുക്കുന്ന ഇനി വരുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിങ്ങളുടെ എല്ലാവരുടെയും ആശീർവാദത്തോടുകൂടി അംഗീകാരത്തോടുകൂടി ഈ സമ്മേളനത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് ഈ പതാക ഉയർത്തൽ ചടങ്ങ് ഞാൻ നിർവഹിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ.